ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. മഹാജ്ഞാനത്തിൻ്റെ പുസ്തകം 1-ാം അധ്യായം 7-ാമത്തെ വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: കർത്താവിൻ്റെ ആത്മാവിനാൽ ലോകം നിറഞ്ഞിരിക്കുന്നു, എല്ലാറ്റിനെയും ആശ്ലേഷിക്കുന്ന അത് മനുഷ്യൻ പറയുന്നത് അറിയുന്നു. ദുർഭാഷണം നടത്തുന്നവൻ പിടിക്കപ്പെടും, നീതിയുടെ ശിക്ഷ അവനെ വെറുതെ വിടുകയില്ല. സത്യത്തിൽ വലിയ ഒരു ഉൾക്കാഴ്ച നൽകുന്ന വചനമാണ്. ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഭൂമി നിറഞ്ഞിരിക്കുന്നു. പരിശുദ്ധാത്മാവിന് വേണ്ടി അനേകം പേര് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരെ കാണാൻ സാധിക്കും. പരിശുദ്ധാത്മാവേ എന്നിൽ വരണമേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്ന അനേക ആളുകളെ കാണാൻ സാധിക്കും. എന്നാൽ ഈ വചനം സൂചിപ്പിക്കുന്ന എന്താണ്? ഭൂമി മുഴുവനും ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, എല്ലാറ്റിനെയും അത് ആശ്ലേഷിക്കുന്നു. അപ്പോൾ നമ്മുടെയൊക്കെ ഓരോ ജീവിതത്തിൻ്റെ ഓരോ സെക്കൻഡുകളിലും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ്. പരിശുദ്ധാത്മാവ് ത്രിത്വത്തിൽ ഒരുവനാണ്, ദൈവമാണ്. പിതാവിനും പുത്രനും സമനാണ്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവായ ദൈവം എപ്പോഴും നമ്മുടെ ഭവനത്തിലുണ്ട് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകളിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ആവശ്യങ്ങളുടെ മേൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിത ആവശ്യങ്ങളുടെ മേലൊക്കെ ദൈവാത്മാവ് ഇടപെടാത്തതെന്നുള്ളൊരു ചോദ്യം അപ്പോൾ ഉയർന്നു വരും. അനേകം വ്യക്തികളുടെ ജീവിതത്തിൽ ദൈവാത്മാവ് ഇടപെട്ട് രോഗശാന്തി അത്ഭുതങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുറിയിൽ തന്നെ പരിശുദ്ധാത്മാവ് ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകാത്തത് എന്ന് ചിലരെങ്കിലും ചിന്തിക്കാറുണ്ട്. നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ മനസ്സ് ദൈവത്തിൻ്റെ തിരുഹിതത്തിലേക്ക് എപ്പോഴാണോ മാനസാന്തരപ്പെടുന്നത്, അപ്പോഴാണ് സത്യത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിന് നമ്മുടെ ഉള്ളിൽ വ്യാപരിക്കുവാനും നമ്മളെ ഏറ്റെടുക്കുവാനും സാധിക്കുക. അതുകൊണ്ട് ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ ഏറെ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമായില്ല, തങ്ങളുടെ ആവശ്യങ്ങൾ ദൈവത്തിന് മുമ്പിൽ നിരത്തുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ആയില്ല. ആ വ്യക്തിയുടെ ശരീരവും മനസ്സും ആത്മാവും ദൈവത്തിൻ്റെ തിരുഹിതത്തിന് സ്വയം സമർപ്പിക്കപ്പെടുകയും ഉപേക്ഷിക്കേണ്ടതൊക്കെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നതോടുകൂടി അവൻ്റെ ഭവനത്തിൽ തന്നെ, അവൻ്റെ ഉള്ളിൽ തന്നെ, അവൻ്റെ ചുറ്റുപാടുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധാത്മാവ് അവൻ്റെ ജീവിത സാഹചര്യങ്ങളിലേക്കും അവൻ്റെ പ്രാർത്ഥന ആവശ്യങ്ങളിലേക്കും പ്രവേശിക്കുവാൻ, പ്രവഹിക്കുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം, നമുക്ക് ചുറ്റും വസിക്കുന്ന പരിശുദ്ധാത്മാവെ എൻ്റെ വ്യക്തി ജീവിതത്തിലെ ഏതെല്ലാം മേഖലകളിലാണോ ഇടപെടാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ആ മേഖലകളെല്ലാം ദൈവത്തിന് തുറന്നു കൊടുക്കുവാനും, ഏതെല്ലാം പ്രാർത്ഥനാവശ്യങ്ങളാണോ നമുക്ക് സാധിച്ചു കിട്ടേണ്ടത് ആ പ്രാർത്ഥനാവശ്യങ്ങളുടെ മേൽ ഇറങ്ങുവാനും പരിശുദ്ധാത്മാവിന് സ്വാതന്ത്ര്യം കൊടുക്കാൻ നമുക്ക് കഴിയണം. അതോടുകൂടെ തന്നെ മറ്റൊന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പള്ളിയിൽ പോകുമ്പോൾ നമുക്ക് വളരെ ഭക്തിയും വിശുദ്ധിയുമൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ വ്യക്തിഗത ജീവിതത്തിലെ വാക്ക്, പ്രവൃത്തി, സംസാരം ഇതെല്ലാം പരിശുദ്ധാത്മാവ് എപ്പോഴും കേട്ടുകൊണ്ടാണിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു കപടഭക്തനായി ഗണിക്കപ്പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ദൈവാത്മാവ് ഇതെല്ലാം കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്നത് കൊണ്ട് ആ നമ്മുടെ പ്രവൃത്തിക്കനുസരിച്ചാണ് ദൈവം പ്രതിഫലം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് മുറിയിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴുമൊക്കെ ദൈവം നമ്മളെ കാണുന്നു, അറിയുന്നു, കേൾക്കുന്നു എന്ന ബോധ്യത്തോടു കൂടി ജീവിച്ചാൽ കുറച്ചും കൂടി മെച്ചപ്പെട്ട നിലയിൽ ജീവിക്കുവാനും ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും സാധിക്കും. ദൈവം അതിനായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.